ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ കുറച്ച് വൻപയർ തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൻപയറും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് നല്ലൊരു ചാറുകറി, നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ വൻപയറൊക്കെ കഴുകി കുക്കറിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദാ രണ്ട് ഒരു ഉരുളക്കിഴങ്ങും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു സവോള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സവോളയുടെ പകുതി കേട്ടോ എടുക്കുന്നത്. അപ്പം ദാ വൺപയറൊക്കെ കുക്കറിനകത്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ കഴുകി ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിതെല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് വേകാനുള്ള വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. വെള്ളം ഒഴിച്ച് പിന്നെ പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് കുക്കറിനകത്തേക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് വീസിലടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ പയറും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ അടുപ്പിൽ തയ്യാറാക്കാം, കുക്കറിനകത്തല്ലാതെ അടുപ്പിൽ വേണേലും വെറുതെ വേണേലും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ കുക്കറിനകത്താകുമ്പോൾ വേഗം വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ കുക്കറിനകത്ത് വെച്ചത്. അപ്പോൾ ഇനി നമുക്കിതാ ഇതിന് നല്ലൊരു തേങ്ങ അരപ്പും കൂടെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും രണ്ട് മൂന്ന് പച്ചമുളകും ചെറിയ ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ അരച്ചെടുത്തിട്ട് വന്നപ്പോഴത്തേക്കിന് നമ്മുടെ കുക്കറിനകത്ത് വിസിലൊക്കെ അടിച്ച് വിസിലൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് നമ്മുടെ പയറും ഉരുളക്കിഴങ്ങൊക്കെ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്ന ഇതിനെ നമുക്ക് ഇതിനകത്തുനിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുവാണേ. ഒരു ചട്ടിയിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ ചട്ടിയിലാകുമ്പോൾ നമുക്ക് ഇളക്കാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ ദാ ചട്ടിയിലിട്ടതിന് ശേഷം നന്നായിട്ട് ഉരുളക്കിഴങ്ങും പയറൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഉടച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉരുളക്കിഴങ്ങും പയറൊക്കെ ഇങ്ങനെ വെക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത് നല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെയാണ് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ദാ പയറും ഉരുളക്കിഴങ്ങൊക്കെ ദാ നന്നായിട്ട് ഉടച്ചു കൊടുത്തതിനകത്തേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ തേങ്ങ അരപ്പും കൂടെ ചേർത്തതിനകത്ത് ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ എന്തേലും വേണം അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അധികം എന്താണ് കുറുകിയല്ല കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായതുകൊണ്ടാട്ടോ, ഒരു ചാറ് കറിയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലൂസാക്കി എടുത്തിരിക്കുന്നത്. ഇനി ലൂസ് വേണ്ടാത്തവർക്ക് ലൂസ് എന്താണ് വെള്ളത്തിൻ്റെ ഇത് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് പതുക്കെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അടുപ്പിൽ നിന്നെടുത്ത് മാറ്റി വെക്കാവേ. പിന്നെ ഇത് നമുക്ക് ഇതുപോലെ തേങ്ങ അരയ്ക്കാൻ ഇഷ്ട തേങ്ങ അരച്ച് കറി ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടിയൊക്കെ ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്താലും നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ കറിയൊക്കെ തിളച്ച് വന്നതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ദാ കടുക് താളിക്കാം കേട്ടോ. അപ്പോൾ കടുക് താളിക്കാൻ വേണ്ടി ദാ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താണ് വറ്റമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും പിന്നെ രണ്ട് ഒരു വെളുത്തുള്ളിയും കൂടി ഞാൻ കടുക് താളിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി അരിഞ്ഞതും എല്ലാം കൂടി ഇട്ട് കടുക് താളിക്കുന്ന കൂടെ അങ്ങ് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും, ടേസ്റ്റും കിട്ടും. പിന്നെ അതുപോലെ തന്നെ കറിക്ക് നല്ലൊരു കളറും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ആ മുളക് പൊടിയും കൂടി ഇട്ട് പതുക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ കറിക്കകത്തേക്ക് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉരുളക്കിഴങ്ങും പയറും കൂടെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ഒഴിച്ചുകറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താണ് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെ അടുത്തും ടാറ്റാ, ബൈ ബൈ. ഇനി പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.